രാത്രിയിൽ നമുക്ക് കിടക്കാൻ പോകുന്നതിൻ്റെയൊക്കെ മുന്നേ ഇതുപോലെ രണ്ട് മൂന്ന് തുള്ളി എടുത്ത് ഇങ്ങനെ അങ്ങ് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. ഫേസിൽ മുഖത്തൊക്കെയുള്ള കറുത്ത പാടുകൾ, കുത്തുകൾ, പുള്ളിയൊക്കെ മാറി മുഖത്തിന് നല്ല കളറ് കിട്ടും. സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, ഇത് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ. ഡെയിലി യൂസ് ചെയ്യുക. രാത്രി നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ മുടി വളരാനും രാത്രിയിൽ നമ്മൾ ഹെയർ ഓയിലൊക്കെ നമ്മുടെ നെറുകയിലിട്ട് കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് മുടി വളർത്തിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ശംഖുപുഷ്പമാണ്. അതിൻ്റെ ഈ ഒരു വിത്താണ് കേട്ടോ നമ്മൾ നട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊക്കെ ഞാൻ കുറച്ച് മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലുള്ള ശംഖുപുഷ്പം തന്നെയാണ്, വെള്ളി അതുപോലെ ഈ ഒരു നീലി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ശംഖുപുഷ്പം എടുക്കുന്നുണ്ട് ഞാൻ. അപ്പം ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുഖത്തെ കറുത്ത പാടുകൾ, കരിവാളിപ്പ്, അതുപോലെ തന്നെ കുത്ത്, ചില ചിലർക്കൊക്കെ മൂക്കിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ പുള്ളികളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പനിക്കൂർക്കേൻ്റെ ഇലയും കൂടി എടുക്കുന്നുണ്ട്. അതും ഒത്തിരി നല്ലതാണ് നമ്മുടെ മുഖത്തെ പാടുകൾ മാറാനും അതുപോലെ തന്നെ കറുപ്പ് കളറൊക്കെ മാറി കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ കൂടെ കുറച്ച് തുളസീൻ്റെ ഇല എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് മൂന്ന്, അപ്പോൾ നമ്മൾ ശംഖുപുഷ്പം, പനിക്കൂർക്കയും തുളസീൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു ബാക്കിലുള്ള ആ ഒരു ഇത് അങ്ങ് കളഞ്ഞിട്ട് ഈ ഒരു ഫ്ലവർ മാത്രം അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പോൾ നമ്മൾ ഈ ഇതിലേക്ക് ഇനി നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇലയാണ് എടുക്കുന്നത്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ചിലർക്കൊക്കെ പീരീഡ്സ് ടൈമിലൊക്കെ കുരുക്കൾ മുഖത്തിങ്ങനെ ഒന്നോ രണ്ടോ കുരുവൊക്കെ വരുന്ന കാണാം. അത് ഇപ്പോൾ ആ ഒരു സമയം കഴിയുമ്പോൾ അത് മാറിയാലും ആ ഒരു കുരുവിൻ്റെ കല ഇങ്ങനെ നിൽക്കൂലേ, അപ്പം അതൊക്കെ മാറാൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇത് നിങ്ങൾ കറക്റ്റായിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസം കറക്റ്റായിട്ട് മറക്കാതെ ചെയ്യണം. അപ്പിനേക്ക് തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് കുറയും. ഇന്നാണ് ചെയ്താൽ നാളെ മാറൊന്നുമില്ല. അപ്പം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ നമുക്കതിൻ്റെ ഒരു മാറ്റം കിട്ടുന്നത്. അപ്പോൾ പനിക്കൂർക്കേൻ്റെ ഇല ഒരു നാലഞ്ചെണ്ണം എടുത്തു, അതുപോലെ തുളസീൻ്റെ ഇല എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് കുറച്ച് ആദ്യം ഒരു ചെറിയൊരളവിൽ ഉണ്ടാക്കി വെക്കുക. എന്നിട്ടൊരു നമുക്ക് ഇപ്പോൾ ഇത് പറഞ്ഞാൽ ഒരു പത്ത് ഇരുപത് ദിവസമൊക്കെ ഉപയോഗിക്കാനുണ്ട് കേട്ടോ. കുറച്ച് എടുത്താൽ മതി, ഒരുപാട് വാരി തേച്ച് കൊടുക്കൊന്നും വേണ്ട. ഇത് വേണമെങ്കിൽ കുറച്ച് കയ്യിലൊക്കെ തേച്ച് കൊടുക്കാം. ഇതാ ഞാൻ ഇതൊന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടങ്ങ് ഒന്നാണ്ട് വെട്ടിത്തിളച്ച് ആ ഒരു നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു കളർ ഉണ്ടല്ലോ, നീല കളറ് നമ്മുടെ ഈ ഒരു വെള്ളത്തിലേക്കൊക്കെ നന്നായിട്ടങ്ങ് ഇറങ്ങി വരും കേട്ടോ. നല്ലതുപോലെ അങ്ങ് ശരിക്കും തിളച്ച വെള്ളം ഒരു അര ഗ്ലാസ് തിളച്ച വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു പൂവും ഇലയും ഇട്ടിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചാലും മതി. അങ്ങനെ ചെയ്യാം കേട്ടോ, അങ്ങനെ ചെയ്താലും മതി. പിന്നെ ഈ ഒരു ശംഖുപുഷ്പം ഈ വെള്ളം നിങ്ങൾക്ക് കുടിക്കും ചെയ്യാം കേട്ടോ. നമുക്ക് കുടിച്ചാലും നല്ലതാണ്.
ഒത്തിരി ഗുണങ്ങളുണ്ട് ശംഖുപുഷ്പത്തിൻ്റെ വെള്ളത്തിന്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കുടിച്ചാലും മുഖത്തിന് നല്ല കളറ് കിട്ടാനും ശരീരത്തിന് നല്ല കളറ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം. ചില സമയത്തൊക്കെ നമ്മൾ രാവിലെ കുടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് വെട്ടിത്തിളച്ച് അതിൻ്റെ ചൂടൊന്ന് മാറിയിട്ട് വേണം കേട്ടോ നമുക്ക് ഇതൊന്ന് ഈ ഒരു മട്ടങ്ങ് മാറ്റിയിട്ട് ആ ഒരു വെള്ളം മാത്രം അങ്ങ് അരിച്ചെടുക്കുക. കണ്ടോ, ആ നല്ല ബ്ലൂ കളറിലായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഇത് പറഞ്ഞാൽ മൊത്തം ഇപ്പം എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് ആവശ്യത്തിന് ഒന്നോ രണ്ടോ സ്പൂണ് അളവിലെടുത്താലും മതി കേട്ടോ. ഞാനിത് മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വീട്ടിൽ. അപ്പോൾ ഇത് ഞാൻ ഇപ്പം എന്നും ഡെയിലി ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. നന്നായിട്ട് എനിക്ക് റിസൾട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം എനിക്കും മുഖത്ത് ആവശ്യത്തിനുള്ള കുത്തും പുള്ളി, മൂക്കിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം ഇങ്ങനെ കറുത്ത കുത്തുകൾ ഇപ്പം അത്യാവശ്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് നിറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു വെള്ളം രണ്ടോ രണ്ട് സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഒരു അലോവേരേൻ്റെ ജെല്ലുണ്ടല്ലോ അത് ഞാൻ ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് അലോവേര ജെല്ല് കുറവാണ്. അപ്പം ഞാൻ കുറച്ച് ഇപ്പം ജസ്റ്റ് ഒന്നാണ്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളത് ഒരു ഏകദേശം ഒരു ഒരു സ്പൂണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതാക്കണ്ടോ, ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ ഇത് ഈ ഒരു നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ആ ഒരു വെള്ളം കണ്ടോ നല്ല തിക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്രീം പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇനി എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമുക്കിതിലേക്ക് ഗ്ലിസറിൻ ഉണ്ടല്ലോ, അത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഗ്ലിസറിനും അതുപോലെ ഒന്നോ രണ്ടോ തുള്ളി മതി ഗ്ലിസറിനും, അതുപോലെ രണ്ട് തുള്ളി റോസ് വാട്ടറും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. നമ്മുടെ മുഖത്തെ പാടുകളും കുത്തുകളും ഒക്കെ മാറാൻ ഗ്ലിസറിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അലോവേരേൻ്റെ ജെല്ലൊക്കെ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിലുണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ കുറച്ചും കൂടി നമ്മൾ ഒന്ന് തിക്കായിട്ട് നിൽക്കണ്ടില്ലേ, ഇതിങ്ങനെ തിക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഒരു ഇതുപോലത്തെ ഒരു ഇതിലേക്ക് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതും ഞാൻ ഇതേപോലെ നൈറ്റിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ മഞ്ഞളും അതുപോലെ നമ്മുടെ തുളസീൻ്റെ ഇലൊക്കെ വെച്ചിട്ട് ഞാനൊരു ക്രീം ഉണ്ടാക്കിയിരുന്നു. കുറേ മുന്നേ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാണ്ട്, ഞാൻ പറഞ്ഞു ഒരുപാട് വാരി തേക്കൊന്നും വേണ്ട, നൈറ്റാണ്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മുഖത്ത് തേച്ചിട്ട് മുഖം നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയിട്ട് തുടച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. കയ്യിലും കാലിലൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഇച്ചിരി ഒരു രണ്ട് തുള്ളി എടുത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പം ഞാനിതാ കയ്യിലൊക്കെ ഒന്ന് തേച്ചു. അതേപോലെ നമുക്കിത് ഫേസിൽ ഒന്ന് അപ്ലൈ ചെയ്യുന്നതും ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. മുഖത്ത് ചെറിയ അളവിൽ മാത്രം നമ്മൾ ചെയ്താൽ മതി. ഞാൻ മുന്നേ ഉണ്ടാക്കി വെച്ചതാണിത് കണ്ടോ, നല്ല തിക്കായിട്ട് നല്ല ക്രീമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ രണ്ട് ബോട്ടിലുണ്ട്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒരു ചെറിയൊരളവിൽ ഇതുപോലെ അങ്ങ് തൊട്ട് കൊടുക്കാം കേട്ടോ മുഖത്തെല്ലാ ഭാഗത്തും. അതുപോലെ നമ്മുടെ കഴുത്തിലൊക്കെ ഒന്ന് ഇങ്ങനെ അങ്ങ് സിമ്പിളായിട്ട് അങ്ങ് തൊട്ട് കൊടുത്ത് ജസ്റ്റ് ഒരു മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എളുപ്പത്തിൽ നമുക്ക് മുഖത്തെ എല്ലാ കറുത്ത പാടുകളും കുത്തുകളൊക്കെ മാറി കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല കളറ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ന്നതാണ് കേട്ടോ. ഇത് നാച്ചുറലായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാം. നമുക്ക് അലോവേരേന്റെ ജെല്ലൊക്കെ നിങ്ങളുടെ വീട്ടിൽ അലോവേര ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്താലും മതി കേട്ടോ. അപ്പോൾ എളുപ്പമാണ് നമുക്ക് ചെയ്യാൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.